താരനും മുടികൊഴിച്ചിലും അല്ലേ നിങ്ങളെ പ്രശ്നം? എൻ്റേതും അതുതന്നെയായിരുന്നു. ഞാൻ തേക്കാത്ത വാങ്ങാത്ത എണ്ണകളില്ല. എണ്ണകൾ വാങ്ങി വാങ്ങി തന്നെ ഒരുപാട് പൈസ അതിന് പോകുന്നുണ്ട്. അത് ചെറിയ ഇരുന്നൂറ്റി അൻപത് മില്ലിക്കൊക്കെ നല്ല പൈസയുള്ള എണ്ണകളൊക്കെ ഉണ്ട്. എല്ലാം വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കും, ഒരു മാറ്റവുമില്ല. ചെവീൻ്റെ സൈഡിലൊക്കെ താരൻ വരാൻ തുടങ്ങി. താരൻ തലയിൽ മാത്രം നമുക്ക് ചെവിക്കും ബാധിക്കും, അതുപോലെ തന്നെ കണ്ണിൻ്റെ പീലികളിൽ വരും, പുരികത്തിൽ വരും, അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായിരിക്കും. അത് പിന്നെ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പുറത്ത് പോകാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്ത് വിചാരിച്ചു, ചെവിയിലൊക്കെ സൈഡിലൊക്കെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തു, അങ്ങനെ അവിടെ നിന്നോളൂ എന്ന് വിചാരിക്കും. അപ്പോൾ അത് ചെവിയിൽ വെളിച്ചെണ്ണയൊക്കെ ആ സമയത്ത് ഉണങ്ങിക്കഴിയുന്ന സമയത്ത് പിന്നെയും ഈ ഒരു ഇത് വരാൻ തുടങ്ങും. അങ്ങനെ ഒരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ റീല് കാണലാണല്ലോ ഇപ്പോൾ എല്ലാവരുടെയും മെയിൻ പരിപാടി. അപ്പോൾ അതുപോലെ തന്നെ ഞാനും റീല് കാണാൻ വേണ്ടി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ റീല് പോവുമായിരുന്നു. ആ സമയത്താണ് ഞാനൊരു എണ്ണ കാച്ചുന്നത് കണ്ടത്. അത് മലയാളം ചാനലല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അതിലുള്ള ഇൻഗ്രീഡിയൻസും ആ എണ്ണ കാച്ചുന്ന വിധമൊക്കെ ഞാൻ നോക്കി വെച്ചു. ഇൻഗ്രീഡിയൻസ് നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന അത്രയേ ഉള്ളൂ, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് വേറെ പുറത്തുനിന്ന് വലിയ പൈസ കൊടുത്തിട്ടോ അങ്ങനെ ഒന്നും വാങ്ങിക്കേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ തന്നെ കിച്ചണിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അത് വെച്ച് നമുക്കൊരു എണ്ണ കാച്ചി നോക്കാം. ഞാനിത് രണ്ട് മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, നല്ല മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതാ ഞാൻ കാച്ചി വെച്ചിട്ട് ഇതാ കഴിഞ്ഞു, നാളത്തേക്ക് ഇല്ല. ഇനി ഇന്ന് ഞാൻ കുളിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിക്കും, അപ്പോൾ അതോടുകൂടി കഴിയും. അരമണിക്കൂർ നമുക്ക് തേച്ച് വെച്ചിട്ട് വേണം ഇത് പിന്നെ വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. ഇപ്പം മുടി കൊഴിച്ചിലില്ല, മുടി വെട്ടിക്കളഞ്ഞതിനൊന്നും കണക്കില്ല. അപ്പം ഇപ്പം മുടി കൊഴിച്ചിലില്ല, താരനും കുറവാണ്, ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ചെവിൻ്റെ സൈഡിലൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമുക്ക് അതൊന്ന് കാച്ചി നോക്കാം. എന്തായാലും ഈ എണ്ണ തീർന്ന സ്ഥിതിക്ക് എനിക്കത് എണ്ണ പുതിയത് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാകുമെങ്കിൽ നമുക്ക് നല്ലതല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകട്ടെ. അതിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് അലോവേരയാണ് കേട്ടോ, കറ്റാർവാഴ. അതാണിത്. അലോവേര ഒന്നും അറിയാത്ത ആരുമില്ല അല്ലേ. അപ്പം ഞാനിത് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാം. പറമ്പത്ത് പോയി പറിച്ചതാണിപ്പോൾ. കറിവേപ്പില കുറച്ചൊക്കെ പുഴു വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ മാറ്റിയിട്ട് നല്ല ഇലകൾ മാത്രം എടുത്താൽ മതി, കുറച്ച് മതി അതൊക്കെ. അപ്പം ഇതും നമ്മുടെ എണ്ണയ്ക്ക് ആവശ്യമുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ എപ്പോഴും അത്യാവശ്യം പഴയ പാത്രം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മൂന്ന് ഐറ്റം കൂടി ഇടണം. ഇത്രയേ ഉള്ളൂ കാര്യം. അലോവേര നമ്മളെ മുടിക്ക് നല്ലതാണ്, താരൻ പോകാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അലോവേര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അലോവേര കള കറയൊക്കെ മാറ്റിയതിന് ശേഷം നന്നായിട്ട് കഴുകി ചെറുതാക്കി മുറിച്ചിട്ടതാണ്. കറിവേപ്പില ഞാൻ തണ്ടൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇതൊക്കെ നമ്മളെ ഹെയറിന് ഏറ്റവും നല്ല ഗുണം ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമേ. ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ളതല്ലേ. അതുപോലെ തന്നെ ഉള്ളി, ഉള്ളി, സവാള, ഉള്ളി, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ എണ്ണക്ക് വേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലേക്ക് മാറ്റണം. ഞാൻ ഈ കഴിഞ്ഞ ബോട്ടിൽ തന്നെയാണ് മാറ്റുന്നത്. അപ്പൊ നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് വേണം എണ്ണ അരിച്ചെടുക്കണം. ഇതിൽ നമ്മൾ ഇട്ട് കൊടുത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉള്ളി, അതുപോലെ കറ്റാർ വാഴ, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് അരിച്ചു കൊടുക്കണം നമുക്ക്. എണ്ണ ഞാൻ ഇതൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുളിക്കുന്നതിനും അരമണിക്കൂർ മുമ്പ് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.